നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ 10 വർഷത്തെ പിണറായി ഭരണം എന്ന് പറയുന്നത് പോലീസിന് നിർദ്ദേശം കൊടുത്ത് പലർക്കെതിരെയും കള്ളക്കേസ് എടുക്കുക എന്നുള്ള കൃത്യമാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് എനിക്കെതിരെ, ഷാജൻ സ്കറിയക്കെതിരെ, അവർക്ക് ആർക്കെതിരെയാണോ കള്ളക്കേസ് എടുക്കേണ്ടത് അവർക്കൊക്കെ എടുക്കുക. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിലനിൽക്കുന്നൊരു കേസല്ല. അങ്ങനെ പ്രതിയായി
ഷാഫിക്കെതിരെയുള്ള കേസുണ്ടല്ലോ, പാർലമെന്റ് ഇലക്ഷൻ ഷൈജ ടീച്ചറിന്റെ.
ഷാഫിക്കെതിരെ, അങ്ങനെ എതിരാളികൾക്കെതിരെ അവരെ കള്ളക്കേസ് എടുക്കാനുള്ള ഉപകരണമായി പോലീസിനെ മാറ്റുകയാണ്. ഈ പോലീസുകാര് വരുന്ന, എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാര്, എന്നെ കൊണ്ടുപോകുന്ന പോലീസുകാർ, അവര് കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഈ കേസ് നിൽക്കില്ല അറിയാം, എന്നിരുന്നാലും മുകളിൽ നിന്ന് പറയുന്നത് കേട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ് എന്ന് പറയുന്ന സങ്കടകരമായ അവസ്ഥയും കേട്ടിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്നത് എൻ്റെ കേസ് ഒരിക്കലും നിലനിൽക്കില്ല എന്നറിയാം, ഇത് കള്ളക്കേസാണ്, ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് രാത്രി വരെ നിങ്ങളിവിടെ നിർത്തിയിട്ട് രാത്രി 12 മണിക്ക് മജിസ്ട്രേറ്റിന്റെ അടുത്ത് എത്തിച്ചാൽ മതി എന്നാണ് നിർദ്ദേശം. ഇങ്ങനെയാണ് പോലീസ് എന്ന് പറയുന്ന സംവിധാനത്തെ അവർ ദുരുപയോഗിക്കുന്നത്. ഇപ്പൊ അത് പോയിട്ട് ക്രമസമാധാനത്തിന് വേണ്ടി ഉപയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ എവിടെ അവരത് കഴിഞ്ഞ ശേഷം അങ്ങനെ SFIക്കാരെയോ DYFIക്കാരെയോ അല്ലെങ്കിൽ CPMകാരെയോ ആണ് അവര് അവിടെ എന്തെങ്കിലും ക്രമസമാധാനത്തിന്റെ ഭാഗമായി നീക്കം ചെയ്യുകയോ അല്ലെങ്കിൽ അടിക്കുകയോ ലാത്തി വീശുകയോ ചെയ്താൽ അവരെ പിന്തുടർന്ന് ആക്രമിക്കുന്ന ഒരു സ്ഥലത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേരളം. എന്താണ് ഇതിനെക്കുറിച്ച്? തിരുവനന്തപുരത്തെ ഒരു സംഭവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതിന്റെ സംഭവം കൂടെ താങ്കൾക്ക് അറിയാലോ, എന്താണെന്ന് കൂടി പറഞ്ഞിട്ട് നമുക്ക് മുന്നിൽ പറയാം.
തിരുവനന്തപുരത്ത് ബീച്ചിൽ ഡിസംബർ 31-ന് ന്യൂ ഇയർ ആഘോഷം.
ന്യൂ ഇയറിനാണ്.
അപ്പോൾ ബീച്ചിൽ നടക്കുന്ന ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ എല്ലാ പരിധികളും നമുക്കറിയാമല്ലോ. അവിടെ കുറേ കുട്ടികളെന്ന് പറയുന്നത് ശരിയല്ല, റൗഡികൾ തന്നെ പറയാമെങ്കിൽ ശരി, റൗഡിസത്തിന് പഠിക്കുന്ന കുട്ടികൾ അവിടെ ബഹളമുണ്ടാക്കി. കുറേ എയർ ക്യാമ്പിലെ പോലീസുകാർ ഉൾപ്പെടെ പലരും ഡ്യൂട്ടിക്കുണ്ടായിരുന്നു. ഇവരെ നാട്ടുകാരെ ശല്യപ്പെടുത്താൻ തുടങ്ങി ഇവരിടപെട്ടു, സംഘർഷമായി. അവസാനം ലാത്തി വീശുന്ന സ്റ്റേജ് വരെ എത്തി. പക്ഷെ അന്ന് ലാത്തി വീശുമ്പോൾ സാധാരണ എയർ ക്യാമ്പിലെ ഒരു പോലീസുകാരൻ മാത്രമാണ്, വിനോദ് എന്ന് പറഞ്ഞ പോലീസുകാരനുണ്ടായിരുന്നു. അന്ന് ഇവരെ അടിച്ച് ഓടിക്കുക ചെയ്ത്, എന്നുവെച്ചാൽ മർദ്ദിച്ച് പരിക്കൊന്നും പറ്റുന്നില്ല, എന്നാൽ പോലും SFI പിള്ളേർക്ക് അവിടുന്ന് ഓടേണ്ടി വന്നു. അത് സംഭവം അവിടെ കഴിഞ്ഞു, പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്നാണ് വിചാരിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു മാളിൽ വെച്ച്, ട്രാവൻകൂർ മാളിൽ വെച്ച് ഈ ഉദ്യോഗസ്ഥരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും അദ്ദേഹത്തിൻ്റെ സഹോദരിയെയും കൂടെ SFIയിലെ കുട്ടികൾ കണ്ടു. ഇവന്മാർ 3-4 പേരുണ്ടായിരുന്നു. ഇവരെ വളഞ്ഞു, അവിടെ വെച്ച് അടി കൊടുത്തു. നടന്നു പോകുന്ന വഴിക്ക് പിന്നെയും പിന്നെയും ചെന്നു, ഇയാളൊന്നും മിണ്ടാ തിരിഞ്ഞ് പോയ വഴിക്കും പിന്നെയും ചെന്നു. അത് ഒന്നും ഇയാൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നില്ല, തെറി തന്നെ പറയുകയാണ്. അതെല്ലാം വീഡിയോ കിട്ടിയിട്ടുണ്ട്. ഈ തെറിയെല്ലാം പറഞ്ഞു പോകുന്ന വഴിക്ക് അവസാനം ഇയാൾക്ക് ദേഹത്ത് കൈവയ്ക്കുന്നതായപ്പോൾ ഇയാളെ റെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തള്ളുവായി, കേസായി. കേസുണ്ട് ഇയാളെ അടിച്ച് ശരിയാക്കി അവന്മാർ. ഇയാളെ പെങ്ങളെ വരെ ഉപദ്രവിക്കാൻ നോക്കി, സഹോദരിയെ വരെ ഉപദ്രവിക്കാൻ നോക്കി. പക്ഷെ അത്ഭുതം, ഇതിനകത്ത് അത്ഭുതം, പിണറായിയുടെ പോലീസിൻ്റെ മായാജാലം എന്ന് പറയുന്നത്,
പോലീസിന്റെ അല്ല, പിണറായിയുടെ
പിണറായിയുടെ മായാജാലം എന്ന് പറയുന്നത് ഈ ഗുണ്ടാ സ്റ്റുഡൻസിനെ, ഗുണ്ടാ കുട്ടികളെ തല്ലി അല്ലെ ഒഴിവാക്കാൻ ശ്രമിച്ച, സമാധാനം ഉണ്ടാക്കാൻ ശ്രമിച്ച പോലീസുകാരുടെ പേരിൽ കേസ്, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്, ഇയാളുടെ സഹോദരിക്കെതിരെ കേസ്. ഒരു ഉപകാരം ചെയ്തു, സഹോദരിയുടെ പേര് FIR പറഞ്ഞില്ല. കാരണം സഹോദരി കണ്ടാലറിയാവുന്ന ഒരു സ്ത്രീ. അപ്പൊ എത്ര പകയോടെ, 2 മാസം മുമ്പ് കഴിഞ്ഞ സംഭവം പകയോടെ കാത്തിരുന്ന് കിട്ടിയപ്പോൾ ഉപദ്രവിക്കുകയാണ്. ഇത് എങ്ങനെ ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പൊ ഇതിൻ്റെ ഒരു പശ്ചാത്തലം നോക്കിയാൽ പോലീസ് ഇങ്ങനെ പെരുമാറുള്ളൂ. പിണറായിയുടെ പോലീസ്, മറ്റേ പുള്ളി പിണറായിയുടെ ആയിരിക്കില്ലല്ലോ, പിണറായിയുടെ പോലീസ് പല സ്ഥലത്തും, ആലപ്പുഴ പ്രത്യേകിച്ചും മുദ്രാവാക്യം വിളിക്കാൻ വന്ന 2-3 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തല തല്ലി പൊട്ടിക്കുന്ന നമ്മൾ കണ്ടത്. തല തല്ലി പൊട്ടിച്ചു. കണ്ണൂരുണ്ടായി ഇതേ സംഭവം. അപ്പോൾ പിണറായി പറഞ്ഞ എക്സ്പ്ലനേഷൻ എന്താ?
സംരക്ഷിക്കായിരുന്നു, രക്ഷപ്പെടുത്തണം.
ജീവൻ രക്ഷാ പ്രവർത്തനമാണ്, പോലീസിൻ്റെ നടത്തിയ ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. അപ്പൊ നാളെ SFIയുടെ കാര്യത്തിൽ പിണറായി പറയാൻ പോകുന്ന SFIക്കാർ കുട്ടികൾ നടത്തിയ ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. ഇവർക്കും ചെയ്യാമല്ലോ, രക്ഷാപ്രവർത്തനം ആർക്കും ചെയ്യാമല്ലോ. ഇവിടെ പോലീസിന് എതിരായിട്ട് ജീവൻ രക്ഷാപ്രവർത്തനം വരുന്നു, മറ്റേടത്ത് സാധാരണ കോൺഗ്രസ്സുകാർക്കെതിരായിട്ട് രക്ഷാപ്രവർത്തനം വരുന്നു. അപ്പോൾ ഇതിന് രണ്ട് ഉദ്ദേശങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നത്. ഒന്ന്, പിണറായി വിജയനെ എല്ലാ വശത്തു നിന്നും മൊത്തം നാറ്റിച്ചുകൊണ്ടിരിക്കുക. ആരോഗ്യവകുപ്പ് ഒരു വശത്തൂടെ, മറ്റ് വാട്ടർ അതോറിറ്റി ഒരു വശത്തൂടെ, പല ടൈപ്പിൽ കൂടെ ന്യായം. ആ കൂട്ടത്തിൽ ഈ നാറ്റിക്കലിൻ്റെ ഭാഗമായിട്ട് SFIയിലെ കുട്ടികൾ അവസാനം പോകുന്ന വഴിക്ക് ഒരു ഉന്തോടെ കൊടുക്കാമെന്ന് വിചാരിച്ച് പിണറായി ഒന്നോടെ നാണം കെടുത്താനാണെങ്കിലും ഇതിനോട് ഏറ്റവും നാണം കേട് സംഭവിക്കുന്ന ആർക്കാ? പിണറായി.
മൊത്തം നാറി കുത്തിരിക്കുകയാണ്.
മൊത്തം
ശബരിമല നാറി, സ്വർണ്ണക്കളക്കടന്ന് മാറി, എല്ലാം നാറിയിരിക്കുകയാണ്. ഇനി നാറാൻ ബാക്കിയൊന്നുമില്ല.
ബാക്കിയൊന്നുമില്ല. ആ കൂട്ടത്തിൽ ഈ നാറ്റം കൂടെ അത് ഈ തിരുവനന്തപുരത്ത് ഉണ്ടാകുന്നതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധിക്കും. ഇപ്പോൾ വയനാടോ കോഴിക്കോടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും റിയാസിൻ്റെ ബേപ്പൂരൊന്നാണ് ആരും നോക്കാൻ പോകുന്നത്, ഇപ്പോൾ അറിയില്ല, അവിടെയൊക്കെ സ്ഥിരം നടക്കുന്ന കാര്യം. പക്ഷെ തിരുവനന്തപുരത്തായതുകൊണ്ട് ഇത് വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുക. എല്ലാവരും ഒരു മാളില്ല, പ്രമുഖ അറിയപ്പെടുന്ന മാള്, ലുലു മാൾ പോലൊരു മാളാണത്. അവിടെ വെച്ചാണ് ഈ പ്രശ്നം ഇവിടെ ഉണ്ടാക്കുന്നത്. അത് ഓർക്കണം. ഈ പോലീസുകാരനെ എത്രയോ ആൾക്കാരുടെ കൺമുമ്പിലാണ് ഇവന്മാർ ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യാനുള്ള ധൈര്യം ഇവന്മാർക്ക് ഒന്ന് കിട്ടി. അല്ലെങ്കിൽ മറിച്ച് വേറൊരു ഇൻ്റർപ്രിട്ടേഷൻ നമുക്ക് സാധ്യമായത്, നാളെ എന്നാണെങ്കിലും ഇവർക്ക് അധികാരം പോകും, ഉറപ്പായിട്ടും പോകും. ഇവന്മാർക്ക് സമരം ചെയ്യണം. സമരം ചെയ്യുമ്പോൾ പോലീസ് അടിച്ചമർത്തരുത്. പോലീസിൻ്റെ ഒരു മുന്നറിയിപ്പാണ്, ഞങ്ങളെ തല്ലിയാൽ
തല്ലിയാൽ ഞങ്ങൾ ഇതുപോലെ ഒറ്റപ്പെട്ട സ്ഥലത്ത് നിന്ന് ആക്രമിക്കും, കൂട്ടം കൂടി ആക്രമിക്കും.
പിണറായിയുടെ കീഴിൽ ഇത് ചെയ്യാവുന്നുണ്ടെങ്കിൽ VD സതീശൻ്റെയോ രമേശ് ചെന്നിത്തലയോ KC വേണുഗോപാലിൻ്റെ രീതിയിൽ ഇതിനേക്കാൾ ഭയങ്കരമായിട്ട് നിങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്യും. പോലീസിനോട് പറയാണ്, ഞങ്ങൾക്ക് നേരെ കൈ ഉയർത്തുന്നവർ നിങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്യും. അതിനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്, തൻ്റെ ഇടമുണ്ട്. ഇപ്പോഴും ചെയ്യും. പകൽ തിരുവനന്തപുരത്ത് ചെയ്യാമെങ്കിൽ എവിടെ വെച്ചും ചെയ്യാം. സാധാരണഗതിയിലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇവർക്കെതിരായിട്ട് നീങ്ങും.
അല്ലെങ്കിൽ അതുപോലെ ഒരു മുഖ്യമന്ത്രി പറഞ്ഞു കരുണാകരൻ്റെ കൂടെ
അല്ല, പോലീസുകാർ ഒരിക്കലും പോലീസുകാരെ പ്രതിയാക്കിയും കൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് വെച്ചിട്ട് കേസെടുക്കില്ല.
അത്
പക്ഷേ അത്രയ്ക്ക് പിണറായി വിജയൻ അവിടുന്ന് സമ്മർദ്ദം ചെലുത്തി പിണറായിക്ക് സ്തുതിഗീതം പാടുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു കേസ് എടുപ്പിച്ചിട്ടുണ്ടാവുക.
എഴുപ്പിച്ചത്
അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പോലീസ് സേനയിൽ തന്നെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക.
തുടങ്ങിക്കഴിഞ്ഞു.
അവർക്ക് ഇനി ഈ ഗവൺമെന്റ് തന്നെ വിശ്വാസമില്ല സംരക്ഷിക്കുന്നുള്ളത്.
ഇല്ല.
കാരണം ഗവൺമെന്റിലെ സംരക്ഷിക്കേണ്ടത് ഒരു സ്ഥലത്ത് പൊതുസ്ഥലത്ത് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നം നേരിടാൻ പോലീസാണ് ഇറങ്ങേണ്ടി വരിക. ചിലപ്പോൾ തല്ലേണ്ടി വരും. അവർക്ക് തല്ലണം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കില്ല. പക്ഷെ അവിടെ ക്രമസമാധാനം പാലിക്കണമെങ്കിൽ ചിലപ്പോൾ ലാത്തി ഉപയോഗിക്കേണ്ടി വരും. ആ ഉപയോഗിച്ച ശേഷം അത് അവർ ഓർത്ത് വെച്ച് പിന്നെ പിന്തുടർന്ന് ഒറ്റപ്പെട്ട സ്ഥലത്ത് സഹോദരിയോടൊപ്പം പോകുമ്പം അവര് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇവര് അന്ന് മുതൽ ഫോളോ ചെയ്യുന്നുണ്ട്. അതിലെ പോലീസിൽ തന്നെ വേറെ ചിലരുടെ പിന്തുണയും ഉണ്ടാകും.
പക്ഷെ ഈ SFI പിള്ളേരുടെ ഭീരുത്വം ഉണ്ടല്ലോ, അത് സഹിക്കാൻ മേലാത്താണ്. ഒരു ഭീരുക്കളാണ്. ഒറ്റയ്ക്ക് കിട്ടുമ്പോഴേ അടിക്കാനൊക്കെ പോകുള്ളൂ. ഇന്ന് കോഴിക്കോട്ടൊരു തന്നുണ്ട്, എന്നാ പറഞ്ഞാലും അവൻ നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും അവൻ ഒറ്റയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്നിരിക്കുക. ഒരു SIയെ കുത്തി, അത് ചെയ്തത് തെറ്റോ ശരിയോ, അയാൾ നക്സലൈറ്റ് ആണോ, നക്സലൈറ്റ് പശ്ചാത്തലമുള്ളവൻ, അയാളുടെ ആത്മധൈര്യം ഇവർക്കില്ല. ഇവരാണുങ്ങളാണ്, ആണുങ്ങളെ പോലെ പോലും
അല്ല, കുത്തുന്നത് ആത്മധൈര്യത്തിന്റെ ഭാഗമല്ല എങ്കിലും ഇവര് നാല് പേര് കൂടി അവസാനം തല്ല് തിരിച്ചു കിട്ടി എന്നുള്ളതാണ് സത്യം.
എങ്കിലും അല്ല.
പോലീസുകാരൻ തിരിച്ചു തല്ലിയപ്പം അവിടുത്തെ ഓടേണ്ടി വന്നു.
അത് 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 കഴിഞ്ഞിട്ട് പിന്നെ വീണ് അതിനെ പകരമാണ് ഒരു പോലീസുകാരനെ ഒറ്റയ്ക്കിട്ടും പഠിക്കുന്നത്.
അതെ,
ഇയാൾ അങ്ങനെയല്ല ചെയ്ത്, ഇവരെ ഉപദ്രവിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ നോക്കി വെച്ച് ഫോട്ടോ ഇട്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. അല്ലാണ്ട് വഴിയിൽ അയാൾ ബൊമ്മണോത്തിന്റെ അടുത്തേക്ക് പോകുമ്പോഴോ ആശുപത്രി പോകുമ്പോഴോ തല്ലാനല്ല നോക്കിയത്. അങ്ങനെ ഒരു വശമുണ്ട് ഇവിടെ
അല്ല, വളരെ ഗുരുതരമായ ക്രമസമാധാനം തകർന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ നാറിയ ഭരണം. ഇനി ഇവിടുന്ന് മാറിയില്ലെങ്കിൽ ഇവിടെ പലതും സംഭവിക്കും. കാരണം നമുക്ക് സംരക്ഷണം തരേണ്ട പോലീസ് സേന പോലും അപകടത്തിലാണ്. ഇപ്പം പോലീസ് അസോസിയേഷൻ ശക്തമായ രൂപത്തിൽ ഇടപെട്ടിരിക്കുകയാണ്.
ശക്തി
അത് പോലീസ് സേനയിൽ മുഴുവൻ വളരെ വലിയ തോതിലുള്ള ശക്തമായ എതിർപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവസാനം എന്ത് ചെയ്തു, പോലീസ് സേന അടക്കം ഒന്നടങ്കം ഈ ഗവൺമെന്റിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ തൻ്റെ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കേണ്ട ബാധ്യത പിണറായി വിജയനാണ്. ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള പോലീസുകാർക്ക് അവരെ സംരക്ഷണം കൊടുക്കുക, അവർക്ക് നീതി നിർവഹിക്കാൻ അവസരം കൊടുക്കുക, അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ ആക്ഷൻ എടുക്കുക എന്നതിന് പകരം അദ്ദേഹം കൊടുത്ത ഈ പോലീസുകാരൻ കൊടുത്ത പരാതിയിൽ അപ്പം എടുക്കണ്ട, പറയാതെ തന്നെ എടുക്കേണ്ടതാണ്. ദുർബലമായ വകുപ്പുകളാണ് കേസെടുത്തിരിക്കുന്നത്.
എടുത്തിരിക്കുന്നത്. മറ്റേ
തിരിച്ച് മറുഭാഗത്ത് ആ പോലീസുകാരനെതിരെ ജാമ്യമില്ലാ വകുപ്പാണ് എടുത്തിരിക്കുന്നത്. എവിടെയാണിത്? വെള്ളരിക്കപ്പെട്ടതാണോ അത്?
അല്ല, ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് ആർക്കെതിരായിട്ട്? പിണറായിക്കെതിരായിട്ടല്ലേ? പിന്നെ ഞാൻ കരുതുന്നത്
അല്ല, തീർച്ചയായിട്ടും കുറച്ചെങ്കിലും ബുദ്ധിശക്തിയുള്ളവരുണ്ടെങ്കിൽ ഇത് പിണറായിക്കെതിരെ ആസൂത്രിതമായിട്ടാണോ എന്ന് സംശയിക്കാം. അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞ പോലെ ഈ ഭരണം മാറിയ ശേഷം അടുത്ത ഭരണത്തിൽ ഞങ്ങളെ തൊട്ടാൽ ഞങ്ങൾ ഇതുപോലെ തിരിച്ചടിക്കും, അതുകൊണ്ട് ഞങ്ങളെ തൊട്ടാനും നിൽക്കണ്ട എന്നുള്ളൊരു മുന്നറിയിപ്പ് ആയിക്കൂടെ? ഈ ഭരണം മാറാൻ പോവുകയാണെന്ന് പിണറായിക്കും അതേപോലെ സംഘങ്ങൾക്കും അറിയാം.
എല്ലാവർക്കും
ഇനി എന്തായാലും മാറി നമ്മളെ ഗവൺമെന്റ് മാറാൻ പോവുകയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ കുറച്ച് ഇതേപോലെ കാണിക്കും, നാളെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഭരണം മാറി ഞങ്ങളെയൊക്കെ തല്ലിയാൽ തിരിച്ച് ഇതേപോലെ ഒറ്റപ്പെട്ട സ്ഥലത്ത് ഞങ്ങൾ കൂട്ടം കൂടി തല്ലും, അതൊരു മുന്നറിയിപ്പാണ് എന്നുള്ള ഇതിലും കാണാലോ.
ബലാബലങ്ങൾക്കൊരു മറുവശമുണ്ട്. മറിച്ചൊരു കാര്യം സംഭവിക്കാം. ഇപ്പോൾ ഈ തല്ലുകൊണ്ട പോലീസുകാർ കേരളം മുഴുവനുണ്ട്, പലയിടത്തുമുണ്ട്. SFIക്കാരനെ, DYFIക്കാരനെ, CITക്കാരൊക്കെ തല്ലുള്ളവരാണ്. ഇവരെല്ലാം ഇതുപോലെ പക മനസ്സിൽ അവരോട് സൂക്ഷിച്ചാലോ?
തിരിച്ച് ഇവരെ കാര്യം കഷ്ടമായിരിക്കും കിട്ടുന്ന.
കരുണാകരൻ ഉപയോഗപ്പെടുത്തിയതാ ആ പകയാ. കരുണാകരൻ ആ കാര്യത്തിൽ
CPM കാലത്ത് CPM കാണിച്ച അതിക്രമങ്ങളാണ്, പോലീസിന് കിട്ടിയ അതിക്രമങ്ങളാണ് അവർ തിരിച്ച് പണി കൊടുത്തത്.
അതിക്രമ കരുണാകരൻ്റെ
ഇവിടെ അതേപോലെ ഉണ്ടാവില്ല എന്നുള്ളതല്ല, ഇത് ക്രമസമാധാനം പൂർണ്ണമായി തകർന്നിരിക്കുന്നു. ഒരു പോലീസുകാരന് പോലും സുരക്ഷയില്ലാത്ത, അല്ല സ്വന്തം സഹോദരിയായിട്ട് ഒരു പോലീസുകാരന് പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ കേരളത്തിലെ ക്രമസമാധാന നില പൂർണ്ണമായി തകർന്നിരിക്കുന്നു.
അതായത് സ്വന്തം സഹോദരിയായിട്ട്, സ്വന്തം സഹോദരൻ.
ഈ നാറിയ ഭരണം ഇവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ ഇവിടെ സാധാരണ ജനങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും? പോലീസുകാരനെ സംരക്ഷണമില്ലെങ്കിൽ ഒരു സാധാരണക്കാരന്റെ സ്ഥിതി എന്താണ്?
സാറ് പേടിക്കണ്ട. SFIക്കാരെ അടികിട്ടിയ ഒരു പോലീസുകാരൻ ഓടി ഒരു ആശുപത്രി കയറി അവിടെ മരുന്നും ഡെറ്റോളും പോലും കാണിക്കില്ല. അങ്ങനത്തെ സ്ഥിതി കൊണ്ടാണ്.
അത് വേറെ വശം. ഇവിടെ ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ വകുപ്പാണ്, വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കി അമീഷ അടിച്ചു മാറ്റി. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഡോക്ടർമാരും ഇല്ല, മരുന്നുമില്ല. ഏത് മരുന്നാ? മരുന്ന് മേടിച്ചിട്ടുണ്ട്, പഴയ മരുന്നുകൾ, സമയം കഴിഞ്ഞ മരുന്നുകൾ വാങ്ങി കമ്മീഷൻ അടിച്ചു മാറ്റുന്ന ഒരു മുഖ്യ ആരോഗ്യമന്ത്രിയുണ്ട്.
പാരസെറ്റമോൾ പഴയ മരുന്നുകൾ.
പട്ടി കയറാൻ പറ്റുന്ന ആശുപത്രികളുമുണ്ട്, അവിടെ പട്ടികൾ നിരങ്ങുന്നുണ്ട്. പക്ഷെ മരുന്നുമില്ല, ആളും ഇല്ലാത്ത അവസ്ഥയാണ്. ഈ മൊത്തം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കേരളം മൊത്തം നശിപ്പിച്ചു.
അത് ഇപ്പം രണ്ട് വകുപ്പ് ഞാൻ പറഞ്ഞ ആഭ്യന്തര നമ്മൾ നാളെ കുളമാണ്, കുളമൊന്നുമല്ല, കുളം കലക്കി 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 ഏറ്റവും കൂടുതൽ വൃത്തികെട്ട കുളമാണ്.
എല്ലാം കിട്ടാവുന്നതെല്ലാം അടിച്ചെടുത്ത് നാടിനെ നശിപ്പിച്ച് ഈ 10 വർഷം കൊണ്ട്. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണം ഉണ്ടായിരുന്നു. സോഷ്യലിസം, ജനാധിപത്യം എന്നൊക്കെ മണ്ണാങ്കട്ട എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും തുല്യനീതിയാണ്, ഇവിടെ സത്യസന്ധതയെ പോലെ സേവനമാണ് നമ്മുടെ പ്രധാനം, മനുഷ്യത്വമാണ് നമ്മളേത്.
മത മത എല്ലാവിധ ചൂഷണത്തിനെതിരെ
ചൂഷണത്തിനെതിരെ. ഇത് എന്താ ഒരു ഏകാധിപതി, അദ്ദേഹത്തിനെ ഒരു ഏകാധിപതി തൻ്റെ കീഴിലുള്ള ആളുകളെ കൊണ്ട് ഇവിടെ ഗുണ്ടായിസം കാണിക്കുന്നു, അടിച്ചമർത്താൻ ശ്രമിക്കുന്നു.
ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
ഇത് നമ്മളെ നൈജീരിയയിലോ ഉഗാണ്ടയിലോ ഒക്കെ നടക്കുന്ന മാതിരി ഉള്ള സംഭവമാണ് ഇപ്പൊ നടക്കുന്നത്. ഇത് എവിടെ എത്തിച്ചേരും? ഇതിവിടെ അറുതി വരുത്തിയില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. കേരളത്തിന്റെ മൊത്തം ജനങ്ങൾ ഒറ്റക്കെട്ടായി രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, ജാതി നോക്കാതെ ഇറങ്ങേണ്ട സമയമായിരിക്കുന്നു. ഈ ഗവൺമെന്റിനെ അടിച്ചു പൊളിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ ദുരന്തങ്ങളെ നമ്മൾ നേരിടേണ്ടി വരും.
എന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ പോക്ക് പോയാൽ പണ്ട് പറഞ്ഞു കേട്ട കഥയാണ്, കോൺഗ്രസിനെ അടികൊണ്ട് അടികൊണ്ട് മടുത്തു കഴിഞ്ഞപ്പം KSUക്കാർ തലശ്ശേരി ഭരണം കോളേജിലെ പിള്ളേർ MV രാജഗോപാലും MV രാഘവനും തലശ്ശേരി party committee area committee ഓഫീസിലുള്ളപ്പം ആ ഓഫീസിൽ കയറി അടിച്ച് ഈ CPM സഖാക്കളെ മുഴുവൻ ഓടിച്ച, ഇവരെ അടിച്ച് ഓടിച്ച MV Raghavan അവിടെ കോളേജിലെ പിള്ളേർ മമ്പറം ദിവാകരനൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്, അവർ കയറി അടിച്ചു ഓടിച്ചതാണ്. ആ തിരിച്ചടി മാർക്സിസ്റ്റ് പാർട്ടി മറക്കാതിരിക്കുന്ന നല്ലത്. കാരണം ഉറങ്ങിക്കിടക്കുക കോൺഗ്രസ്.
അല്ല, ആളമുട്ടിയാൽ ചേരയും കടിക്കും. ആ അടി കൊള്ളുമ്പോൾ ശരിക്കുള്ള അടി, വേദന പറ്റിയുള്ള തിരിച്ചടിയും കിട്ടുക. പിന്നെ ഇവരുടെ കലാപഭൂമിയാക്കുക എന്നുള്ളതാണ് പിണറായി വിജയൻ ആവശ്യം. കാരണം ഇത്
എന്നാലേ BJPക്ക് കടന്നു വരാൻ പറ്റുള്ളൂ.
കലാപഭൂമിയാക്കുന്നതിനറിയാം, തന്റെ ഭരണം ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട് മാറും. പിണറായിക്കെതിരെയുള്ള ആരോപണങ്ങൾ അതോട് മാറിപ്പോകും. തനിക്ക് ശേഷം പ്രളയം ഉണ്ടായിക്കോട്ടെ, തമ്മ് തല്ലി ചത്തോട്ടെ എന്നുള്ളതാണ് പിണറായി വിജയന്റെ ആഗ്രഹം.
അത് മാത്രമല്ല, UDF ജയിച്ചാൽ കേന്ദ്രത്തിന് ഇടപെടാനുള്ള ചില സാഹചര്യങ്ങളോട് ഉണ്ടാക്കാമല്ലോ ക്രമസമാധാനം.
അല്ല, ഇപ്പോഴേ കൊലപാതകങ്ങളും അടിപിടിയും ഉണ്ടാക്കി ഇവിടെ ക്രമസമാധാനം ഇല്ല എന്ന് വരുത്തിക്കാനും അതിന് SFIക്കാർക്കെല്ലാം ഇത് ഉണ്ടാക്കി കൊടുക്കാനുമുള്ള സംവിധാനവുമാകാം. അതിൻ്റെ ഒരു തുടക്കമായിരിക്കാം.